ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. NILA Handloom Kuthampully. നമ്മളിന്ന് ടേബിളിൽ 3 ഐറ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാരികളാണ്. വെഡ്ഡിങ്ങിനൊക്കെ സെക്കൻഡ് സാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരികളാണ് കേട്ടോ. ഇത് ഒരെണ്ണം വരുന്നത് റേറ്റ് 1674. ഇനിയൊരു മോഡൽ വരുന്നത് 1620. വേറൊരു മോഡൽ വരുന്നത് 1980. ഇതിനൊക്കെ 15% ഡിസ്കൗണ്ട് വരും കേട്ടോ. ഞാനിന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇത് വരുമ്പോൾ നല്ല കളറാണ് കേട്ടോ. കോൺട്രാസ്റ്റിലാണ് വരുന്നത്. മുന്താണിക്ക് ഒന്ന് ബ്ലൂ കളർ വരുന്നുണ്ട്. സൈഡ് ബോർഡർ നോക്കുകയാണെങ്കിൽ ലൈൻസാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല തിക്കിൽ ലൈൻസിലാണ് കൊടുത്തേക്കുന്നത്. ഡിഫറെൻറ്റ് ബോർഡറാണ്. ബ്ലൗസ് പ്ലെയിൻ അതേ ബ്ലൂ, മുന്താണിയുടെ കളർ സെയിം ബ്ലൂ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഇതാണ് കേട്ടോ. ലൈൻസും വരുന്നുണ്ട്, പുട്ടാസും വരുന്നുണ്ട്. ഇതിൽ ചെറിയ ലൈൻസ് തന്നെ കോപ്പർ കസവിൽ ലൈൻസും കൊടുത്തിട്ടുണ്ട്. അതേ സെയിം ബോഡിൽ പുട്ടാസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് തിരുവില്വാമലയിൽ നിന്ന് ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ കുത്താമ്പുള്ളി റോട്ടിൽ ഉള്ളിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ കാണിച്ചു തരാം. ഇതാ ഒരു പിങ്ക്, ആനന്ദ ബ്ലൂ, പയർ പച്ച, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ച കളറ്. ഇതാ അടുത്തൊരു ബ്ലൂ കളറ്, ബേബി പിങ്ക്. കോൺട്രാസ്റ്റ് മുന്താണിയുടെ കളറാകുമ്പോൾ റെഡും ഒരു വൈൻ കളറാണ് കേട്ടോ. മുന്താണിയുടെ നല്ല നല്ല റെഡ്, ചില്ലി റെഡിൽ വരുന്നതാണ്. ഇതൊരു പയർ പച്ച കളറ്, കോഫി ബ്രൗൺ. ഇതാ നമ്മുടെ ഉള്ളിത്തണ്ട് കളറിൽ വരുന്നത്. അടുത്തത് നമുക്ക് കാണിക്കുകയാണെങ്കിൽ നല്ലൊരു കളറിൽ ഓഫ് വൈറ്റിൽ കാണിച്ചാലോ. ഓഫ് വൈറ്റിൽ ഞാൻ സാരി കാണിച്ചാൽ ഇത് ആൻറ്റിക് കസവിലാണ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഓണം കഴിഞ്ഞിട്ട് പുതിയതായിട്ട് നെയ്ത് വന്ന സാരികളാണേ. നല്ലൊരു പിങ്കിഷാണ് മുന്താണി കൊടുത്തേക്കുന്നത്. ആൻറ്റിക് ജരിയിലാണ് കസവിലാണ് ചെയ്തേക്കുന്നത്. ഇതിൽ ടസൽ കെട്ടിയിട്ടില്ല, ടസൽ നമ്മൾ കെട്ടി കൊടുക്കാം. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഇത് ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ, പ്ലെയിൻ ബ്ലൗസ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആൻറ്റിക് ജരിയിൽ പുട്ടാസ് വരുന്നുണ്ട്, ചെറിയ ചെറിയ പുട്ടാസ്. ബോർഡറും അതേപോലെ നല്ലൊരു ബോർഡർ തന്നെയാണ് കൊടുത്തത്. ഫുള്ളായിട്ട് നല്ലൊരു മോഡൽ സാരി തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, ആദ്യം തന്നെ പറഞ്ഞു, ജസ്റ്റ് ഒന്നും കൂടി ഞാൻ പറയാം. റേറ്റ് വരുന്നത് 1620. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ പയർ പച്ചയിൽ വരുന്നുണ്ട്, രാമാ ഗ്രീനിൽ വിത്ത് പിങ്ക് കളറിൽ മുന്താണി വരുന്നത്. ഇതൊരു കളറ് മെറൂൺ കളറാണ് മുന്താണി വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല പേസ്റ്റൽ കളേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല കളറാണ്. പർപ്പിൾ കളറിൽ, പീക്കോ ഗ്രീൻ, ഇതാ അടുത്തൊരു കളറ്, ഗ്രീൻ കളറ്, ഒരു ബ്ലൂ ഷെയ്ഡ്, ഇംഗ്ലീഷ് ബ്ലൂ വരുന്നതാണ്. ഇതൊക്കെ നല്ല നല്ല കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. Peacock blue. അടുത്തത് നമ്മൾ വരുന്നത് ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന സെയിം അത് കണ്ട് ഇത് ഈ കളർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം നമുക്ക്. ഇത് 1900 സംതിങ്ങിൽ വരുന്ന സാരിയാണ്. 1980, അതിന് 15% ഡിസ്കൗണ്ട് വരും. ഇതിൽ നമുക്ക് ടസൽ ഓൾറെഡി കെട്ടിയിട്ട് തന്നെ വരുന്നുണ്ട്. ബ്ലൂ കളറാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് പ്ലെയിനിൽ തന്നെയാണ്. ഇത് ബോഡി വരുമ്പോൾ നോക്കി സൈഡ് ബോർഡർ വീവിങ്ങിൽ തന്നെ വരുന്ന ഒരു അത്രയും തിക്കായിട്ട് ബോർഡറല്ല, നൈസ് ബോർഡർ തന്നെയായിട്ട് വരും. സാരിയിൽ തന്നെ വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് പുട്ടാസം ഒരു ബോക്സ് ഡിസൈനിൽ പുട്ടാസം കൊടുത്തിട്ടുണ്ട്. 1980, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ടും വരും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല കളറുകളാണ്. ഇതാ ഉള്ളിത്തൊണ്ട് കളറ്, നല്ല ഇംഗ്ലീഷ് ഗ്രീനിൽ വരുന്നത്. നല്ല ബോർഡറൊക്കെ നല്ല ഡിസൈൻ ചേഞ്ചാണ് കേട്ടോ. ഓരോന്നിൻ്റെ വരുമ്പോൾ ബോർഡറിൻ്റെ ഡിസൈൻ മാറുന്നുണ്ട്. ഇതാ ഒരു ഹാഷ് കളറിൽ വരുന്നത്, രാമ ഗ്രീനിൽ വരുന്നത്, നല്ല മെറൂണിഷ് കളർ വരുന്ന സാരി, ഒരു വയലറ്റ്, ഒരു ബ്രിക്കിൻ്റെ കളർ കേട്ടോ, ഒരു ഗ്രീൻ, ലാവൻഡറിൽ വരുന്നത്. നല്ല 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 കളേഴ്സാണ്, ഡിസൈനാണ്. മസ്റ്റർഡ് മഞ്ഞ, ലെമൺ മഞ്ഞ വരുന്നത്. അടുത്തൊരു നല്ലൊരു ലൈറ്റ് പിങ്കിൽ. എല്ലാവർക്കും ഉടുത്താൽ നന്നായിരിക്കും കേട്ടോ. ആരുടുത്താലും നല്ല നല്ല നന്നായിരിക്കും. കളർ നല്ല നല്ല കളറാണ്. ബോട്ടിൽ ഗ്രീൻ, ഒരു ഹാഷ്. ഓക്കെ, അപ്പോൾ ചേച്ചിമാർ ഇത്രയും കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും വേണമെന്നുള്ളൊരു താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, ഓർഡർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.